രാവിലെ വരുമ്പോ എന്നെ വിളിച്ചോണ്ട് വന്നല്ലേ, എനിക്കെങ്ങനെയാ.
തമ്പുരാനെ പാറ്റിച്ചു വന്നോടി.
ഇതല്ലേ സമയമായി സമയം സമയം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് സാധാരണ ഒരു വീഡിയോ പോലത്തെ വീഡിയോ അല്ല, അതുപോലെ സാധാരണ ഒരു ദിവസം പോലത്തെ ദിവസവും അല്ല.
ഒരു വീഡിയോ അല്ല കൂട്ടുകാരെ. കൊറേ ദിവസമായില്ലേ, 10-15 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ.
കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വ്ളോഗിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നടു വെട്ടിയിരിക്കുന്നു, നടു തിരുമിച്ച് ശരിയാക്കി. രണ്ടാമത്തെ കാര്യം, ഇവിടെ നോക്ക് എന്തൊക്കെ മാറ്റം വന്നു കണ്ടോ.
കണ്ടോ, ഞങ്ങൾ വീടിന് ചുറ്റും മൊത്തം പെയിന്റ് ഒക്കെ അടിച്ചിട്ടോ. ഇത് ഞങ്ങൾ തന്നെ പെയിന്റ് അടിച്ചാട്ടോ. കണ്ടോ അങ്ങനെയുണ്ട്, പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി. പൊന്നിന്റെ കൈയൊക്കെ പോലെ കണ്ടോ, പിന്നെ സൺബേൺ അടിച്ചാന്ന് തോന്നുന്നു. നോക്കിയേ, കയ്യിൽ നല്ല പോലെ പാടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സൂര്യാഘാതം,
സൂര്യകാന്ത് ഏറ്റു കൂട്ടുകാരെ.
സൂര്യകാന്തല്ല, സൂര്യാഘാതം.
ആ കൂത
നിങ്ങൾ ടൈറ്റിലിൽ തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഞാൻ പോവാണ് കൂട്ടുകാരെ.
സംഭവം തിരിച്ചു പോവുകയാണ് കൂട്ടുകാരെ.
അപ്പോൾ ഞാൻ തിരിച്ച് UK-യിലേക്ക് തന്നെ പോവാ.
അപ്പൊ എങ്ങോട്ടാ പോണേ?
അപ്പോൾ അത് ഇന്നാണ് കൂട്ടുകാരെ, ഇന്ന് രാത്രി ഞാൻ പോവാ. അപ്പോൾ ഞാൻ മാത്രമാണ് പോകുന്നത്. അതാണ് വേറൊരു കാര്യം എന്ന് വെച്ചാൽ സർപ്രൈസ് അല്ല,
സർപ്രൈസ് ഇവൻ പറയാൻ പറ്റാ, ഞാൻ വേറെ കാര്യം
അതിൻ്റേതായ ചെറിയ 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 വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊന്നും നമ്മുടെ വീഡിയോകത്ത് ഇങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തെടുത്ത് പൊന്നുവാളെ സങ്കടം വന്നിട്ടേ,
പെട്ടി പാക്ക് ചെയ്യാൻ നേരത്തെ വ്ലോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ.
സങ്കടം വന്നിട്ട് പൊന്നിനാണ് ഭയങ്കര കരച്ചില്.
ഞാനോ ഇച്ചേട്ടോ, അതൊക്കെ ഒന്നിർക്കില്ലായിരുന്നു അല്ലേ?
എനിക്കോ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ഇരുന്ന് കരയും കേട്ടോ. രാവിലെ എണീക്കുമ്പോ അപ്പൊ പോവുകയാണോ, അപ്പൊ ജോലിക്ക് പോവുകയാണോ, അപ്പൊ പൊക്കോ കേട്ടോ, മോള് പ്രാർത്ഥിക്കാവേ. അപ്പൊ എവിടെയാ പോണേ?
അന്നോ
കൈക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു, പക്ഷേ അവക്ക് നല്ല പോലെ അറിയാനുള്ളൊരു പ്രായമായിട്ടില്ലല്ലോ.
പോയി കഴിയുമ്പോൾ അതിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്ന് ഒന്നും അറിയത്തില്ല കേട്ടോ. കാര്യം ഇനിയിപ്പോൾ പോയാൽ ഇനിയിപ്പോൾ എന്നാ കാണുക എന്നത്. മോനെ ഞാൻ പോവാടാ മോനെ, ഇനി ധൈര്യമായിട്ട് പുള്ളിക്ക് റോട്ടിൽ ഇറങ്ങാലോ,
റോട്ടിലിറങ്ങാം, പറമ്പിൽ കൂടെ ചുറ്റി നടക്കാം, ഫുള്ള് ഫ്രീഡം.
ഇനി ഫുള്ള് കറങ്ങാം. പോട്ടടാ. അതിനെന്ത്
ഇവനങ്ങനെ വലിയ അതാ അവന്റെ സന്തോഷ സങ്കടം വരുമ്പോ അവൻ ചെയ്യുന്ന
എടി, മൂക്കി പൊടി പോയിട്ടടി.
അതെ.
എൻ്റെ ഒരു കള്ളത്തരം
സ്കൈ വലുതായി എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. സ്കൈക്ക് ഹൈറ്റ് ഒക്കെ വെച്ച് സ്കൈ ഇപ്പൊ പൊരിഞ്ഞ വർത്താനാണ് കേട്ടോ. സ്കൈ എന്തൊക്കെയാ പറയണല്ലേ?
ഓരോന്നോരോന്നൊക്കെ പറയും.
അയ്യേ, ഈ ചുണ്ടടി പള്ളിക്ക് എന്തൊക്കെയാ പറയണേ?
അയ്യേ, പോഷാക്ക് ഞാനോ? പോഷാക്ക് ഞാനോ നീ? അപ്പ പോറ്റേ ചാച്ചാ, അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ ചിഞ്ഞ്. ടാറ്റാ. അപ്പ പോറ്റേ.
സമയം പോയി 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 അങ്ങ് എത്തി. നല്ല മഴക്കാറായിട്ടോ.
ഉച്ചര കഴിഞ്ഞു, ഉച്ചരയായിട്ടുണ്ട്. ഇപ്പൊ നല്ല മഴക്കാറുണ്ട്.
നമ്മുടെ ഇതിന്റെ പേരെന്താ? വാഗ കാണാൻ നല്ല ഭംഗിയില്ലേ?
പൂക്കളൊക്കെ അല്ലേ?
ഇത് ഇവിടുത്തെ അപ്പം നട്ട വാഗയാണ് കേട്ടോ.
സീസണ
അല്ലേ കുഞ്ഞാ?
പൂമരം,
വാഗ പറ.
വാഗപ്പൂമരം.
മിസ് ചെയ്യോ? വിഷമിക്കാതെ. കോഴിയൊക്കെ കൂവുന്ന മമ്മി പറഞ്ഞ പോലെ ദേ മയിലൊക്കെ കരയുന്നു, വേണേ കേട്ടിട്ട് നോക്കോ കുഞ്ഞാന്ന്. അതേപോലെ അതെ ഇനി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കേൾക്കാൻ വരും.
ഇനി കേൾക്കാൻ പറ്റില്ലല്ലോ.
അതേപോലെ കുയില് കോഴിയൊക്കെ കൂന്നടാ. അതാ അച്ചിബ. നാളെ രാവിലെ ആട്ടോ സംഭവം പോവാം.
അതായത് ഇന്ന് രാത്രി, നാളെ വെളുപ്പിന്.
ഇന്ന് രാത്രി 4:30 ആകുമ്പോ. ഇന്ന് രാത്രി നാളെ രാവിലെ ആകുമ്പോ. ഇന്ന് രാത്രി നാളെ രാവിലെ ആകുമ്പോ സാമ്പ പോകും കേട്ടോ. നമ്മള് പെയിന്റ് അടിച്ചിട്ടുണ്ടോ ഭിത്തിയിലൊക്കെ?
തലയിലിട്ടോണ്ട് നടക്കുന്നേ?
കുക്കിങ്ങാന്ന് തോന്നണു.
തലയിലെന്താ? കൈക്കാണെങ്കിൽ അറിയത്തില്ലല്ലോ ഞാൻ പോവാന്നൊക്കെ. പോവാ ഇനി കുറെ കഴിഞ്ഞാലേ കാണാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ലല്ലോ.
സാരം.
എന്തായിരിക്കും നമുക്ക് ഓർക്കുന്നൊരു വിഷമം.
ആ ആ ബലൂൺ അങ്ങനെ പൊട്ടി കുഞ്ഞാ, നീ തീർന്നോ? അമ്മേ
മാങ്ങാപ്പയ്യം പഴിക്കും, മാങ്ങാപ്പയ്യം. അപ്പൊ കൂട്ടുകാരെ, വൈകുന്നേരമായിട്ട സമയം ഞങ്ങളിതാ പറമ്പിന്റെ ഇവിടെ കുന്നിന്റെ മണ്ടയിലേക്ക് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാ.
എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്നേ.
ഇനി കുറെ നാൾ കഴിഞ്ഞാലല്ലേ ഇതിന്റെ മണ്ടയിലൊക്കെ വരാൻ പറ്റുള്ളൂ. സ്കൈ വിഷമമുണ്ടോ?
വിഷമമില്ലടാ, വേണേ വിഷമിക്കാം.
അളിയോ, അളിന് വിഷമാണോ അളിയാ? സൂസേ, സൂസയ്ക്ക് വിഷമാണോ സൂസേ? ഏ
UK വന്നിട്ട് UK മദ്യങ്ങൾ അടിക്കാനുള്ള കാര്യം.
അളിയന്റെ മനസ്സിൽ രണ്ട് കണ്ണില് രണ്ട്
UK Feni.
UK
വോഡ്ക
UK പിന്നെ ഇന്ന് കഴിക്കുക സാധനം ഇത് കഴിച്ചോടാ. എന്റെ ഒരു സന്തോഷം.
നെല്ലിക്കുണ്ടോടാ? ഞാൻ നെല്ലിക്കൊക്കെ കഴിച്ചാൽ നീ കൊറേ നാള് എന്നെ അതിന്റെ ചോട്ടിരുന്ന് വിളിച്ചോണ്ടിരുന്ന നെല്ലിയല്ലേ?
നെല്ലിക്കയില്ല. പ്രണയമരം അല്ലേ?
പ്രണയമരം, പ്രണയനില, ആ, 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 ആ. ആ, ആ, ലാ, ലാ, ലാ. ഇതുവഴി വാ, വാ, വാ.
വാ, വാ, വാ.
പ്രണയം എത്ര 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 സുന്ദരം. അയ്യോളെ.
ഓ അവനാണ് നൈസിന് വാലും കൊണ്ട് റെഡി വെച്ചിട്ട് കൊടുത്തിട്ട് പോകും. അവൻ അങ്ങനത്തെ ഒരുത്തനാട്ടോ ഇവൻ. മമ്മീനെ കൊണ്ടുപോകാൻ കൊണ്ടുവരുന്ന സാധനം കണ്ടോ?
ഒരു മാങ്ങ വേഗിൽ വെച്ച് കൊടുത്തു വിട്ടാലോ എന്ന് ഓർക്കും. ഇത്
ഫ്ലൈറ്റിൽ നിന്ന് തിന്നാം.
ഫ്ലൈറ്റ് ഇരുന്ന് തിന്നാലോന്ന്.
കുറച്ച് കല്ലുപ്പും കത്തിയും കൂടെ എടുത്തോ.
ഞാൻ ഈ മാങ്ങ തിന്നുമ്പോ ദൈവമേ എനിക്ക് അപ്പടി മിസ് ചെയ്യും. ഞാൻ എന്നാ ചെയ്യുന്നേ,
മമ്മി മിസ് ചെയ്തിട്ടിപ്പോ എന്താ കാര്യം? മാങ്ങ തിന്നുമ്പോ
എന്നാ ചെയ്യാനാ?
അങ്ങനെ പോവാ മോളെ കൂട്ടാ.
അനുഗ്രഹം വാങ്ങുക.
നേരെ തിരിച്ചല്ലേ വെക്കണ്ടേ?
ഞാൻ ആ വീഡിയോ ഒന്ന് എടുക്കട്ടെ. കോമഡികൾ സീനുകളാണ് ഇവിടെ നടക്കുന്നത് കൂട്ടായി.
എല്ലാരും ഇങ്ങനെ കരഞ്ഞങ്ങനെ ശരിയാവും. ജീവിതം അങ്ങനെയാണ് മോൾക്കൂട്ടാ. മോൾക്കൂട്ട ഇങ്ങനെ കിടന്ന് കരയുന്നേ?
രാവിലെ വരുമ്പോ എന്നെ വിളിച്ചോണ്ട് വന്നല്ലേ. എനിക്ക് എങ്ങനെയാ ഓർക്കുമ്പോ വിഷമം പൊടി.
എനിക്കിങ്ങനെ
അളിയൻ തഗ്സ്.
ഉദ്ദേശിക്കാത്ത കാര്യത്തിലൊക്കെ ഇടുന്നടാ തഗ്ഗുട്.
എടാ നിന്നെ നീ പോകുമ്പോ അളിയൻ തഗ് പറയുന്നടാ. അളിയൻ ടിന്റുമോൻ ജോക്സ് എന്ന് പറയുമ്പോൾ അളിയൻ ജോക്സ്.
നിനക്ക് വിഷമം വരുമ്പോ നീ ഇതെടുത്ത് കണ്ടാ മതി, ജോക്സ് കേട്ടാ.
എടാ അപ്പൊ അളിയനോട്, അളിയെ പണ്ട് നീ ഓർക്കണ്ടോ? അളിയൻ മറ്റേ കോളേജിലായിരുന്നപ്പോ ഇവിടെ വന്നിട്ട് പോകുമ്പോ കരഞ്ഞോണ്ട് പോണത്.
ആ സുസി എങ്ങനെ അടിച്ചു.
അപ്പൊ ഞാൻ കരയണ
അല്ല
ബസ്സിൽ കിടന്ന് ഞാൻ കരയണോ?
അളിയൻ അപ്പുറത്തെ ചേട്ടന്റെ അടുത്ത് നൈസിന് കിടന്നുറങ്ങിയിട്ട് മൂക്കളിങ്ങനെ തേച്ച്.
നീ വരുന്നുണ്ടെങ്കിൽ വാ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു തീർക്കാം.
ഇവിടെ ഇരുന്ന് വർത്താനം പറയാം.
എടാ നിന്നെ പിടിച്ചു വെക്കുന്നടാ, ദേ സൈഡിലടാ. അയ്യോടാ എന്റെ ദൈവമേ.
ഞാൻ ദൂതുവിന്റെ സൈക്കിൾ ഓട്ടിക്കോളാം.
കരണ്ടില്ല മക്കളെ, കരണ്ടില്ല,
കരണ്ടില്ല കേട്ടോ.
കരണ്ടില്ല. അയ്യോ, ഇതപ്പോൾ ഒന്ന് നമുക്ക് നമ്മുടെ വണ്ടി കയറ്റാം.
ഞാനുണ്ടാ
ഞാൻ എന്തൊക്കെയോളാം നിൽക്കുന്നതാ
എന്നാ ഞാനിതെടുക്കാം അല്ലേ? അയ്യോ,
നല്ല കാണാ. കഞ്ഞി കഞ്ഞീന്ന് കുഞ്ഞി ചക്കിര കുറ്റിയേ, എനിക്ക് വന്നി, ഇങ്ങോട്ട് വന്നി. വിടല്ലേ? സമയമായി, സമയം സമയം. ഇവിടെ ഇവിടെ ഇവിടെ.
കരണ്ടില്ല കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ അമ്മയ്ക്ക് കുറേ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വാരി തരുക.
കാൻഡിൽ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ്.
ഇനി തന്നെ തിന്നണം.
രാവിലെ കുളിച്ച് കുട്ടപ്പനെ UK പോയി ഇറങ്ങിയതാ.
3:45-ന് എണീച്ചതാണ് കേട്ടോ.
നമ്മൾ ഞാൻ ബത്തേരി, സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മാംഗ്ലൂർക്ക് ബസ്സാണ് ബുക്ക് ചെയ്തത്. ബസ്സാണെങ്കിൽ കോഴിക്കോട് നമ്മുടെ ചുരയില്ലേ, ചുരത്തിൽ ബ്ലോക്കാണ്. ഇപ്പോൾ കുറേ നേരമായിട്ട് ബസ് അവിടെ കിടക്കുക. ഇനി ബസ് വന്നിട്ട് വേണം പോകാൻ.
ബസ്സിനൊരു കുഴപ്പമില്ല, വേറെ വണ്ടി ബ്ലോക്കായി കിടക്കുക.
ബസ് നേരെ ലോറി എന്തോ വളവിൽ ബ്ലോക്കായി കിടക്കുക. അപ്പോൾ ഇനി ബ്ലോക്ക് കഴിയുമ്പോൾ അവർ പിടിക്കും. അപ്പോൾ ഇവിടുന്ന് പോയാൽ മതി.
2 മണിക്കൂറായി അവിടെ ഇരിക്കുന്നു. എണീച്ച് ഒരുങ്ങി കുട്ടപ്പനെ കുളിച്ചിട്ട് ഇനി കുറച്ചു നേരം കിടക്കാം. ഒരു ഉറക്കം കഴിയുമ്പോൾ ഒരു ഉറക്കം കഴിയുമ്പോഴത്തേക്കും ബസ്സെത്തും.
കുളിച്ചൊരുങ്ങി UK-ക്ക് വേണം. നേരം വെളുത്തു.
ഉറങ്ങിക്കോ.
കുളിച്ച് കുട്ടപ്പനായിട്ടിരുന്നതാ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങൾ ശുശ്രൂഷ പ്രാർത്ഥന കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സൃഷ്ടാവേ, ഞങ്ങളുടെ സ്തുതി, സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധപ്പെടണമേ.
അങ്ങനെ 4 മണിക്ക് എണീച്ചിട്ട് 9 മണിയാകുമ്പോൾ പോവാ.
3 മണിക്ക്, 3:45-ന് എണീച്ചിട്ട്,
3:45-ന്.
3:45-ന് നമ്മൾ 3:45-ന് എണീച്ചിട്ട് കൊച്ചിയിലൊക്കെ ഇപ്പോഴെത്തുന്നത്.
ഇതൊക്കെ ലേറ്റാ കണ്ടാ.
കൊച്ചിനിപ്പഴാ തന്നെ.
നല്ല ബ്ലോക്കായിരുന്നു ചുരത്തില്. അപ്പൊ പോറ്റേ, അപ്പൊ പോയിട്ട് കേട്ടോ, വിഷമിക്കരുത് കേട്ടോ, ഇടിക്കായിരിക്കണം കേട്ടോ.
അയ്യോ അയ്യോ. എന്റെ തമ്പുരാനെ ബാധിച്ചു വന്നോരി. പോവാനുള്ള സമയമായി.
ഒന്ന് തലയാണെ കടിച്ചു പിടിച്ച് കാര്യം.
പോടാ.